രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കല്യാണാഘോഷത്തിന്റെ ഭാഗമായുള്ള ജൈവ അജൈവ മാലിന്യങ്ങൾ റോഡരികിൽ തള്ളി. കെട്ടഴിച്ച് പരിശോധിച്ച് പിഴ ചുമത്തി മമ്പാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യവകുപ്പ്. കരിക്കാട്ടുമണ്ണ പാലക്കടവ് റൂബി പള്ളിക്ക് സമീപമാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്.
അല്ല, അതല്ല, നമുക്ക് ആളെ കിട്ടുമല്ലോ. അഡ്രസ്സ് കിട്ടിയാൽ മതി. ഈ ടീമിനെ ടീമിനെ പൊക്കിയാൽ മതിയല്ലോ.
ഇതൊക്കെ ശരിക്കും എന്ത് ചെയ്യണമെന്നറിയോ? ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പത്രത്തിൽ ഫോട്ടോസ് ആയത് എങ്ങനെ മറ്റേ പോലീസുകാർ
ഉണ്ണമണി.
അവരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ
ഉള്ളിത്തോല് അതൊക്കെ ആയിട്ട് ഒറ്റ കീസ് ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ പലയിടത്തും സംശയിക്കുന്നത് ഇയാളൊക്കെയാണെങ്കിലാണ്.
എല്ലാ വേസ്റ്റ് ഇവിടെ വന്ന് അടിച്ചു പോകും.
നാൽപ്പത്തിനാല് അമ്പത്തിനാല് അമ്പത്തെട്ട്.
ആനയൊന്നും ഇപ്പൊ രാവിലെ ഇവിടെ നിന്നില്ലേ? ഇവിടെ
ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ പി പി ഷമീറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ച് മാലിന്യം കെട്ടഴിച്ച് പരിശോധന നടത്തി. കല്യാണാഘോഷത്തിന്റെ ഭാഗമായുള്ള ജൈവ അജൈവ മാലിന്യമാണെന്ന് ബോധ്യപ്പെടുകയും കണ്ടെത്തിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ നിയമലംഘനം നടത്തിയ ആളെ കണ്ടെത്തുകയും കേരള പഞ്ചായത്ത് രാജ് ആക്ട് ഇരുന്നൂറ്റി പത്തൊമ്പത് എൻ വകുപ്പ് പ്രകാരം പിഴ ചുമത്തി നോട്ടീസ് നൽകുകയും ചെയ്തു.
റൂബിപ്പള്ളിയുടെ ഏഹ്, ആ, അടുത്തുള്ള ട്രാൻസ്ഫോമറാണ് വേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പള്ളിയുടെ അവിടം മുതൽ ഏതാണ്ട് ഒരു ഏഹ്, ഈ രണ്ട് വളവിൻ്റെ അപ്പുറം വരെ ഫുള്ള് വെതറിയിരിക്കാവും. വണ്ടിയെ കൊണ്ടുവന്നിട്ട് വലിച്ചെറിഞ്ഞിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ട്രാൻസ്ഫോമറിലോട്ട് വലിച്ചെറിഞ്ഞതാണ്. നൂൽ പോയിന്റാണ് ഇത് അപകടമുണ്ടായത് മാറിയിരിക്കുന്നത്. ഇത് ഇത് ഇവിടെ മുതൽ അങ്ങോട്ട് ഇന്നലെ നടന്ന ഇതിൻ്റെ അകത്ത് ഏഹ്, കല്യാണക്കുറിയുടെയൊക്കെ കടലാസ് ഉൾപ്പെടെയുണ്ട്, തെളിവുണ്ട് ഇതിനകത്ത്. അഡ്രസ്സുകളാണ്, ഒരു പേജ് മുഴുവൻ നിറച്ച അഡ്രസ്സുകളുണ്ട്. ഇന്നലെ പൈസ കൊടുത്ത കടലാസ് അഡ്രസ്സുകൾ കൂട്ടി. ഞങ്ങൾ ഹെൽത്തുകാരെ വിളിച്ചിട്ടുണ്ട്, പോലീസുകാരെ വിളിച്ചിട്ടുണ്ട്. എത്രയും പറഞ്ഞ ഇതിന് നടപടി ഉണ്ടാവണം. ഇത് റോഡ് മുഴുവനുണ്ട്. ഇവിടെ ഇച്ചിരി സ്ഥലമൊന്നുമല്ല, തോട്ടത്തിലൊക്കെ വലിച്ചെറിഞ്ഞേക്കുക. ഇത് ഐക്യ ഹാളിൻ്റെ ഇത് അഡ്രസ്സുകളൊക്കെ ഉണ്ട് അതിനകത്ത്. ഇന്നലെ നടന്ന കല്യാണത്തിൻ്റെ കൊണ്ട് എറിഞ്ഞിരിക്കുന്നതാണ്.
കൂടാതെ റോഡരികിൽ പല ഭാഗങ്ങളിലായി തള്ളിയ മാലിന്യവും പരിസരവും വൃത്തിയാക്കുകയും ചെയ്തു. News bureau, Edavanna.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. സഫ ജ്വല്ലറി. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.